അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ രസമാണ്. അപ്പോൾ അതിലേക്ക് ഒരു 5 10 10 12 വെളുത്തുള്ളിയുടെ ചുള എടുത്തിട്ടുണ്ട്, അല്ലി എടുത്തിട്ടുണ്ട്, 3-5 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇത്തിരി കൂടുതൽ വേണം, ഇത്തിരി വേപ്പില, 3 പച്ചമുളക്, 2 തക്കാളി. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് പുളി, നമ്മൾ തക്കാളി ഇടുന്നതുകൊണ്ട് പുളി കുറച്ചെടുത്തിട്ടുള്ളൂ, വേണമെങ്കിൽ ലേശം കൂടെ ഇടാം, അത് ഓരോരുത്തരുടെ പുളി അനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കുരുമുളക്, ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് കുരുമുളക്. കുരുമുളക് എപ്പോഴും കൂടുതൽ വേണം. കുരുമുളക്, പിന്നെ കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി, ചെറിയ സ്പൂണാണ് കേട്ടോ, ചെറിയ സ്പൂൺ കായപ്പൊടി. പിന്നെ നമ്മൾ ഒരു കപ്പ് പരിപ്പിൻ്റെ വെള്ളം, പരിപ്പ് തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു രസത്തിനത് വീഴുമ്പോൾ നല്ല ടേസ്റ്റ് ആകും. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു കപ്പ് വെള്ളം, പിന്നെ ആവശ്യം പോലെ നമുക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആദ്യം കുരുമുളകിട്ട് ചതച്ച് വെക്കും. ഇതെല്ലാം നമുക്ക് ചതച്ചെടുക്കാം. നമ്മളിതിലേക്ക് കുരുമുളകിട്ട് കൊടുക്കുന്നു. അത് നമുക്ക് നന്നായിട്ട് ചതച്ച്, എല്ലാം അതുകളും ചതച്ചാണ് എടുക്കേണ്ടത്. പിന്നെ അപ്പം നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള എല്ലാ വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, എല്ലാം, കുരുമുളക് പൊടി എല്ലാം ചതച്ച് പുളിയുടെ വെള്ളം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കായപ്പൊടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി നമ്മൾ നന്നായിട്ട് കയ്യും കൊണ്ട് ഞെരടി ആണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാ പരിപ്പ് വെള്ളം, പരിപ്പിൻ്റെ വെള്ളം എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൺകലത്തിലാണ് വയ്ക്കുന്നത്. മൺകലത്തിൽ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു മൺകലത്തിലാണ് അത് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളത് സ്റ്റൗ ഓണാക്കട്ടെ. കടുക് വറക്കാനായിട്ട് ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്, പൊടികളൊക്കെ വാട്ടാനായിട്ട്. അപ്പോൾ ചട്ടി ചൂടായി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് മുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വാടി വരട്ടെ. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഇതങ്ങനെ വല്ലാതെ വാടണമെന്നില്ല, ഇങ്ങനെ മൊരിഞ്ഞൊന്നും വരേണ്ട ആവശ്യമില്ല. ഒരു പച്ച ചുവ നിന്നാലും നല്ലത് തന്നെയാണ് രസത്തിന്. അപ്പം നമ്മളിതിൻ്റെ അകത്തേക്ക് ഈ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മളിതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഞെരടി വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഒരു 2 ചെറിയ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളിത് മൺകലത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. കാരണം മൺകലത്തിൽ നമ്മൾ കടുകൊക്കെ വറക്കാൻ നിന്നാൽ ചിലപ്പോൾ പുകയും. അതുകൊണ്ടാണ് നമ്മൾ ചട്ടിയിലാണ് ഇതൊക്കെ വാട്ടിയെടുത്തത്. കാരണം മൺകലത്തിലിട്ടാൽ അത് പുകഞ്ഞെടുക്കുന്നത് കൊണ്ട് കടുകൊക്കെ വറക്കുമ്പോഴേക്കും ചിലപ്പോൾ അത് പുകയും കലം. അപ്പോൾ നമ്മളിത് വാട്ടിയത് മൺകലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി മൺകലത്തിലേക്ക് വാട്ടിയതിലേക്ക് നമുക്ക് നമ്മൾ പുളി റെഡിയാക്കി വെച്ചത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപ്പിൻ്റെ വെള്ളം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. രസം കാച്ചുമ്പോൾ നമുക്ക് പൊടികളൊന്നും വാട്ടാതെ നമുക്ക് രസം ഉണ്ടാക്കാം കേട്ടോ. ഇതെല്ലാ സാധനം കൂട്ടും കൂടെ ചതച്ചിട്ട് കലത്തിലേക്കിട്ട് പുളിയും പിഴിഞ്ഞൊഴിച്ച് തിളപ്പിച്ച് കടുക് വറുത്താലും രസം ടേസ്റ്റ് തന്നെയാണ്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ വാട്ടാനൊക്കെ സമയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് എല്ലാ കൂട്ടുകളും ചതച്ച് കലത്തിലേക്കിട്ട് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് പുളിയൊക്കെ ഒഴിച്ച് തിളപ്പിച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്ന് കടുക് വറുത്താലും ആ രസത്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം നമ്മളിങ്ങനെ വാട്ടി അങ്ങനെ രസമാക്കണമെന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ആ പരിപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഈ പരിപ്പ് വെള്ളം എന്ന് പറയുമ്പോൾ രസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതുകൊണ്ടാണ് പരിപ്പ് വെള്ളത്തിൽ രസം വെക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതിനനുസരിച്ച് പുളി വേണമെങ്കിൽ പുളിയും ഉപ്പും ഒക്കെ ഇട്ടാൽ മതി, നന്നായിരിക്കും കേട്ടോ. കുറച്ച് വേണ്ടവർക്ക് അങ്ങനെ മതി, അല്ലെങ്കിൽ നമുക്ക് വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. രസം റെഡി ആയിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റൊക്കെ തിളച്ചാൽ മതി. ആ പച്ചപ്പൊക്കെ സ്മെല്ലും ചോയമൊക്കെ ഒന്നുകൊണ്ട് മാറി കിട്ടിയാൽ മതി. രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഓഫാക്കിയിടുകയാണ്. ഓഫാക്കിയാൽ വേറെ ഒരു സ്റ്റവിലേക്ക് വെക്കണം. അല്ലെങ്കിൽ ആ ചൂടിൽ തന്നെ ഇരുന്ന് പിന്നെയും പിന്നെയും കുറേ തിളക്കും. അപ്പോൾ അതൊരു ടേസ്റ്റിന് മാറ്റം വരും. അപ്പോൾ നമ്മൾ മാറ്റി വെക്കുകയാണ്.
അപ്പം നമ്മൾ ഇതിലേക്ക് എല്ലാം റെഡിയായി ഇറക്കി വെച്ചിട്ട് നമ്മൾ ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം. അതൊരു ടിപ്പാണ്. അപ്പം നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.